അപ്പോൾ നമ്മൾ ഈ കാണുന്നത് വിഴിഞ്ഞം കടപ്പുറത്ത് തമ്പാൻ, മളുവൻ എന്നൊക്കെ പറയുന്ന മീനാണ്. നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഇത് 1000 രൂപ കൊടുത്ത് നമ്മുടെ ഒരു കൂട്ടുകാരൻ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. ഏകദേശം ഒരു 2-2.5 കിലോ വെയിറ്റ് വരും. അപ്പോൾ ഇതിൻ്റെ കളറും കാര്യങ്ങളെല്ലാം നമ്മുടെ കൂട്ടുകാർ മനസ്സിലാക്കി വയ്ക്കുക. ഇതിൻ്റെ പേര് തമ്പാൻ, മളുവൻ എന്നൊക്കെ പറയുന്ന മീനാണ്. അപ്പോൾ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതിനെ നമുക്ക് ഫ്രൈ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് കിട്ടത്തില്ല. ഇതിൻ്റെ പ്രധാനമായിട്ട് നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മസാലയൊക്കെ എടുത്തതിന് ശേഷം ഇത് വറുത്തെടുത്തിട്ട് വേണം കറി വയ്ക്കാനായിട്ട്. എങ്കിൽ മാത്രമേ ഈ മീനിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഈ വേകുന്ന സമയമേ സ്പൂണൊന്നും വെച്ച് ഇതിനെ ഇളക്കി കൊടുക്കാതിരിക്കുക. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മാംസം പെട്ടെന്ന് പൊടിഞ്ഞു പോകുന്ന ഒരു ടൈപ്പാണ്. അപ്പോൾ നല്ല ഫ്രഷ് മീനാണ്. നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വന്ന സാധനമാണ്. നമ്മുടെ ഒരു കൂട്ടുകാരൻ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരുടെ കയ്യിലൊക്കെ ഇതുപോലെ മീനൊക്കെ കിട്ടുകയാണെങ്കിൽ എങ്ങനെയാണ് ഇതാ ഈ കാണുന്നത് പോലെ എളുപ്പത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ വീഡിയോ കൂടെ തന്നെ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇനി നമ്മുടെ നാടുകളിൽ ഈ മീൻ എന്ത് പേരാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഓരോ സ്ഥലങ്ങളിലും ഓരോ പേരുകളായിരിക്കും. നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തും അതുപോലെ ഈ തീരദേശത്ത് നമ്മുടെ ട്രിവാൻഡ്രം ജില്ലയിലൊക്കെ പറയുന്ന പേരുകളാണ് തമ്പാൻ, മളുവൻ എന്നൊക്കെ. അപ്പോൾ വേറെ ജില്ലയിലൊക്കെ ഉള്ള നമ്മുടെ കൂട്ടുകാരെ കൊണ്ട് അവരുടെ നാടുകളിലൊക്കെ എന്തൊക്കെ പേരാണ് പറയുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്ത് നോക്കുക. നല്ല ഫ്രഷ് മീനാണ് കണ്ടോ. ഇതിൻ്റെ കട്ടിങ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും എത്രത്തോളം ഇത് ഫ്രഷ് ആണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്കിത് വീഡിയോയിൽ കൂടെ തന്നെ ക്ലിയർ ആയിട്ട് ഇതിനെ എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നതെന്ന് നമുക്ക് കാണാം. അപ്പോൾ ഇനിയും കുറേ കൂട്ടുകാരൊക്കെ ഈ ചേച്ചിയുടെ കത്തിയെക്കുറിച്ച് പറയാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ വേറൊരു കാര്യം നമ്മുടെ കൂട്ടുകാർ മനസ്സിലാക്കുക. കാരണം നമ്മുടെ കടപ്പുറങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഇതുപോലെ കത്തി തന്നെയാണ്. കാരണം ഇത് പുതിയ കത്തിയൊക്കെ തന്നെയാണ്, പക്ഷേ കടപ്പുറത്തോട് ചേർന്നിരിക്കുന്നത് കാരണം ഇത് പെട്ടെന്ന് നമുക്ക് ആ തുരുമ്പിൻ്റെ ഒരു അംശമൊക്കെ കാണുന്നതേ ഉള്ളൂ. വേറെ ഒരു കുഴപ്പവും ഇല്ല. കാരണം സ്റ്റീൽ കത്തിയായിരുന്നാൽ പോലും നമ്മുടെ ഈ കടപ്പുറ ഏരിയയിലൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്ക് അത് തുരുമ്പിക്കാനായിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പോൾ സ്റ്റീലൊക്കെ തുരുമ്പിക്കത്തില്ല എന്നൊക്കെ ഒരുപാട് കൂട്ടുകാർക്ക് അറിയാം. എന്നാലും കടപ്പുറത്ത് അതിൻ്റെ ഒരു അംശമൊക്കെ നമുക്ക് സ്റ്റീൽ കത്തിയിലും കാണാൻ പറ്റും. അപ്പോൾ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ സ്റ്റീൽ കത്തിയെ കൂടുതലായിട്ട് മൂർച്ച കിട്ടത്തില്ലെന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഇതുപോലെ ഇരുമ്പിൻ്റെയൊക്കെ കത്തിയാകുമ്പോഴത്തേക്കും പെട്ടെന്ന് മൂർച്ചയും കിട്ടും. അതുപോലെ നമ്മൾ ഈ വിചാരിക്കുന്നത് പോലെ ഇത് തുരുമ്പൊന്നും അല്ല കേട്ടോ. അതിൻ്റെ ഒരു അംശം കാണുന്നതേ ഉള്ളൂ. അതിൽ മീനിലോ കാര്യങ്ങളിലോ ഒന്നും തന്നെ കാണാൻ പറ്റത്തില്ല. ഇവിടെ നിന്ന് വന്ന് സ്ഥിരമായിട്ട് കട്ട് ചെയ്ത് വാങ്ങുന്ന കൂട്ടുകാർക്കൊക്കെ അറിയാൻ പറ്റും കേട്ടോ. ഇനി ഒരുപാട് കൂട്ടുകാർ ഈ സ്റ്റീൽ കത്തിയും അതുപോലെ ഈ കാണുന്ന തുരുമ്പിച്ച കത്തിയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേരൊക്കെ കമൻറ്റ് ചെയ്യാനായിട്ട് ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ ഇന്നാളിട്ടിരുന്ന ഒരു അളുവയുടെ ഒരു വീഡിയോയിൽ ഒരുപാട് കൂട്ടുകാരൊക്കെ വന്നിട്ട് ഇതുപോലെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ അഡ്വാൻസ് ആയിട്ട് തന്നെ നമ്മുടെ കൂട്ടുകാരോട് പറഞ്ഞിരുന്നത്. കത്തിയെക്കുറിച്ചൊന്നും ആരും ഒരു ടെൻഷൻ അടിക്കണ്ട. കത്തിയൊക്കെ നല്ല കത്തി തന്നെയാണ്. കാരണം കടലിൻ്റെ അടുത്തല്ലേ നമ്മൾ ഈ കട്ടിങ്ങൊക്കെ നടത്തുന്നത്. അപ്പോൾ അത് കാരണമാണ് ഈ കത്തിയുടെ ഒരു ഇത് കളറൊക്കെ ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. വേറെ ഒന്നും വിചാരിക്കണ്ട. ഏതായാലും വീഡിയോ കൂടെ തന്നെ നമുക്ക് എളുപ്പത്തിൽ മീനൊക്കെ കട്ട് ചെയ്യുന്ന ആ ഒരു രംഗമൊക്കെ നമുക്ക് കാണാം കേട്ടോ.
കവർ വാങ്ങിച്ചോ വിനു, കവർ വാങ്ങിച്ചോ. മീൻ കുട്ടികളുടെ അടുത്ത് കാണിക്കണം. കുട്ടികളുടെ അടുത്ത് കാണിക്കണം. ആ, ശരി.